മേഘയും സൽമാനുലും തമ്മിലുള്ള വിവാഹശേഷം ഇവരുടെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം കാണുന്നുണ്ട്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഇവർ പലപ്പോഴും ക്രൂശിക്കുന്നതാണ് നമ്മൾ ഭൂരിഭാഗവും കണ്ടത്. മതവും ജാതിയുമില്ലാതെ ഞങ്ങൾ ഒന്നിച്ചു എന്ന് പറയുമ്പോഴും പലർക്കും അതങ്ങോട്ട് ഉൾക്കൊള്ളാനാകുന്നില്ല എന്ന് വേണം പറയാൻ. മിസ്റ്റർ ആൻഡ് മിസ്സസ് Sanju മുതൽ മിസ്റ്റർ ആൻഡ് മിസ്സസ് സൽമാൻ വരെ എന്നായിരുന്നു ഇരുവരും സ്നേഹത്തോടെ നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് എത്തിയത്. സൽമാനുൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വെറും ഒരു പാവം മനുഷ്യനായിരുന്നു. ആരോടും അധികം മിണ്ടാത്ത സംസാരപ്രിയനൊന്നുമല്ലാത്തൊരു വ്യക്തി. എന്നാൽ സൽമാൻ അല്ല അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. സൽമാൻ എല്ലാവരോടും സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അത് മേഘയ്ക്ക് നന്നായി അറിയാം. ആ പരമ്പരയിൽ അവസാനം ഉടനീളം തന്നെ സൽമാൻ തന്നെയായിരുന്നു താരം. അതുകൊണ്ട് തന്നെ മേഘയ്ക്ക് നന്നായി സൽമാൻ്റെ വിശേഷങ്ങളെല്ലാം അറിയാം. സൽമാനുള്ളിനെ തന്നെ ആർക്കും അങ്ങനെ മുഴുവനായി അറിയില്ല എന്ന് പറയാനും ആകില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സൽമാൻ അങ്ങനെ തീരെ സംസാരിക്കാത്തൊരു വ്യക്തിയാണല്ലോ. അദ്ദേഹത്തിന് പ്രണയമുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ അങ്ങനെ അത്രയും സംസാരിക്കാത്തൊരു വ്യക്തിയൊന്നുമല്ല. നന്നായി സംസാരിക്കും. ആളുകളോടൊക്കെ ഇടപഴകാനൊക്കെ വളരെയധികം ഇഷ്ടമാണ്, സ്നേഹമാണ്. സ്നേഹത്തോടെയാണ് അദ്ദേഹം ഇതൊക്കെ സംസാരിക്കാറുള്ളത്. അതൊക്കെ എപ്പോഴും അങ്ങനെ കാത്തു സൂക്ഷിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തകളും ഏറ്റെടുക്കുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാൻ തന്നെ. ഇപ്പോൾ സൽമാന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകർക്കത് വലിയ ഇഷ്ടമാണ് എന്ന് തന്നെ പറയാം. ആരാധകർക്ക് വേണ്ടി സംസാരിക്കാനും അതുപോലെ തന്നെ ആരാധകരോട് സംസാരിക്കാനും സൽമാന് വളരെയധികം ഇഷ്ടമാണ്. വല്ലപ്പോഴും മാത്രമാണ് വീഡിയോ ആയി പുറത്തു വരാറുള്ളത്. അതുകൊണ്ടാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്, സൽമാൻ അങ്ങനെ എല്ലാവരോടും സംസാരിക്കുമായിരുന്നു, അധികം സംസാരിക്കാത്ത പ്രകൃതക്കാരനെന്നാണ് ഞങ്ങളെല്ലാവരും കരുതിയത്. എന്നാൽ സൽമാൻ ഇങ്ങനെയായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സൽമാൻ നമ്മൾ വിചാരിക്കുന്ന പോലൊരു വ്യക്തിയെ അല്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് പറയുന്നു. മേഘയ്ക്കും സൽമാനുമുള്ള ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പമാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം പറയുന്നത്. ആരാധകർക്ക് സൽമാനും മേഘയും ഒന്നിച്ചതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അക്കൂട്ടത്തിൽ നിരവധി പേർക്ക് സംസാരിക്കാനുള്ളത് ഇവരുടെ സ്നേഹബന്ധം തന്നെയാണ്. സീരിയലിൽ നിന്ന് തുടങ്ങിയ ഇവരുടെ സ്നേഹമാണ് ഇതുവരെ എത്തിയത്. ഇവർ തുടങ്ങിയ സമയത്ത് അധികം പേരും ഇത് മുന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴും ഇത്തരത്തിൽ പറയുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു സൽമാനുൽ ഫാരിസിന്റെയും മേഘയുടെയും വിവാഹം നടന്നത്. മിസ്റ്റർ ആൻഡ് മിസ്സസ് Sanju മുതൽ മിസ്റ്റർ ആൻഡ് മിസ്സസ് സൽമാൻ വരെ എന്നായിരുന്നു ക്യാപ്ഷനോടുകൂടി ഇവർ ചിത്രം പങ്കുവച്ചത്. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹങ്ങളും കരുതലും ഉയർച്ചയും താഴ്ചയും സന്തോഷ സങ്കടങ്ങളുടെ യാത്രകളെല്ലാം ഒരുമിച്ചു എന്ന് പങ്കിടാൻ തീരുമാനിച്ചു എന്നാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ ക്യാപ്ഷനായി കുറിച്ചത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത കൂടി ഏറ്റെടുക്കാൻ തുടങ്ങി. ആരാധകർക്ക് ഇത് വലിയ ഇഷ്ടമാണ് എന്നുകൂടി പറയുന്നു. ആരാധകരോട് വലിയ സ്നേഹം തന്നെയാണ്, ആഗ്രഹം തന്നെയാണ്, ആരാധകരുടെ വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു സൽമാനുൽ ഫാരിസിന്റെയും മേഘയുടെയും വിവാഹം. മിസ്റ്റർ ആൻഡ് മിസ്സസ് Sanju മുതൽ ഒടുവിൽ ജീവിതത്തിൽ എല്ലാ സന്തോഷങ്ങളും ഒരുമിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കൈയടിച്ച് ആഘോഷമാക്കുകയായിരുന്നു ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.